എല്ലാവർക്കും നമ്മുടെ ചാനലായ ബഷി ടി വിയിലേക്ക് സ്വാഗതം.
കൊച്ചിക്കായലിനരികെ കൊടികൾ പറത്തി കുതിച്ചു പൊങ്ങിയ കമ്പനികൾ.
എല്ലാവർക്കും ലുലു വെഡ്ഡിംഗ് ഉത്സവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ mubaashir. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്കും ഷെയറും.
Launching our Navarasa collection. The Navarasa is a clothing line by Lulu Celebrate, inspired by the nine rasas in Indian classical aesthetics. Each garment in the collection is designed to embody the essence and spirit of one of the nine rasas, offering a unique blend of cultural significance and contemporary fashion. Shane and Mahima, yes, I really would love to speak to you. Yes, നമ്മുടെ പടത്തിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയിട്ടുണ്ട്. But yes, since you are in Lulu, what is your experience with Lulu Celebrates?
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ലുലു സെലിബ്രേറ്റ് ആയിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആ, ഓരോ പടത്തിനും അല്ലാണ്ടൊക്കെ നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയും ലിറ്റിൽ ഹാർട്ട് സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി നമുക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ, ഇതിൻ്റെ ടീസർ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഭാവിയിലും നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ അസോസിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ ഇവൻറ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you, thank you so much everyone. Thank you. Mahima, actually മഹിമയാണ് നമ്മുടെ ലുലു സെലിബ്രേറ്റ് പറ്റി സംസാരിക്കുന്നത്. Can you just
I feel wonderful uh, to be standing here. Lulu എന്ന് പറയുന്ന ഒരു uh, എന്താ പറയുക, ഒരു ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണ്. അത് ലുലു സെലിബ്രേറ്റ് എന്ന് പറയുന്നത് ഞാൻ കളക്ഷൻസ് ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. It's one of my favourites. ഇന്ന് ലുലു സെലിബ്രേറ്റിന് ഇങ്ങനെ ഒരു ഇവൻറ്റ് ഇവിടെ നടക്കുമ്പോൾ ഇതിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഇപ്പോൾ ബാക്ക് സ്റ്റേജിൽ ഞാൻ ഒരുപാട് കളക്ഷൻസ് കണ്ടു. They are wonderful and I am looking forward to seeing more. Once again, thank you so much for having me here and all the best.
And yes, thank you so much each and everyone. As we all know, we have our Navarasa collections. Yes, ladies and gentlemen, we have our Navarasa collections over here. I think you all are gonna love it. So let's enjoy the show.
Navarasa by Lulu celebrate the bridal world, Kochi, Trivandrum.
ഞാൻ നിങ്ങളുടെ mubaashir. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്കും ഷെയറും.